ഈസ്റ്റർ ഒക്കെ അല്ലേ വരുന്നത്? അപ്പം ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമുക്കൊരു ഹെൽത്തി ബിരിയാണി ഉണ്ടാക്കിയാലോ? കാട തിന ബിരിയാണി. തിന അരി കൊണ്ട് നമുക്കൊരു കാടയും കൂടെ വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ? എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ വെയിറ്റ് ലോസ് നോക്കുന്നവരും അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനും ഒക്കെ കഴിക്കാവുന്ന ഒരു ബിരിയാണി. നമുക്കിങ്ങനെ കാടയ്ക്ക് ചെറിയ വരയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാടയിൽ നമുക്ക് ഇച്ചിരി മസാല പുരട്ടി വെക്കാവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലിയാണേ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് ഇവിടെ വെക്കാവേ. നമ്മൾ മുളകൊക്കെ പുരട്ടി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ, കുറച്ച് നേരം റെസ്റ്റിനിരിക്കട്ടെ. നമ്മളിപ്പോൾ ഉള്ളതേ പൂവാറന്തോട് നമ്മുടെ എന്താ പറയാ മനോഹരമായ ഒരു പുഴ വക്കിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പരിമിതമായ സ്ഥലത്തുണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. 5 മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ കനം കുറച്ച് അരിയാം കേട്ടോ. ഒരു ബൗള് തിനയാണ് എടുത്തിരിക്കുന്നത്. ഇതാ അത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമുക്കിതേ 2-3 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴുകണം കേട്ടോ. ഇത് തവിടൊക്കെ കളഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന നമ്മുടെ തിനയാണ്. നമ്മുടെ അരി വേവിക്കാൻ വേണ്ടി നമ്മുടെ ഒരു പാത്രം അടുപ്പ് വെച്ചിട്ട് അത് ചൂടായിട്ടുണ്ട്. നല്ല പശു നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു പട്ട, ഒരു സ്റ്റാറ്, ഗ്രാമ്പു, 2-3 കുരുമുളക്, ദാ 2 ഏലക്ക, ഇത്ര ഇട്ടു കേട്ടോ. നമ്മൾ ഈ അരി ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ അരി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ എടുത്ത അരി ഈ ബൗളിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിക്കുവാണേ. തെനേരിക്ക് നമ്മുടെ കൈമ റൈസിന്റെ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ, അപ്പൊ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതാ ഒരു ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നുള്ള് പച്ചമുളക്, പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഈ പൊരിയുന്ന ഈ വെയിലത്ത് ഇവിടെ ഉണ്ടല്ലോ നല്ല കാലാവസ്ഥ. നമ്മുടെ നാട്ടിൽ നല്ല ചൂടല്ലേ, ഇവിടെ നല്ല സുഖമുള്ള കാലാവസ്ഥ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. പുഴ വക്കാണ്, അതുപോലെ തന്നെ നല്ല മനോഹരമായ ഒരു സ്ഥലം. എന്താ ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കിയേ. ഇനി നമുക്കേ നമ്മുടെ ചോറൊന്ന് പൊന്തിച്ചു നോക്കാം.
ഇതാ, ഓ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെള്ളം വറ്റി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി അങ്ങ് വെച്ചേക്കാം. ഇനി നമ്മുടെ മസാലയുടെ പണി നോക്കാവേ. അയ്യോ, കൈക്കിള തുണിയൊന്നും എടുത്തില്ല, നമ്മുടെ കാട്ടിന്റെ ഉള്ളിലല്ലേ. അപ്പൊ നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള ഇല വെച്ചിട്ട് കൈക്കില പിടിക്കാം. മാറ്റി വെച്ചു. അമ്മേ, പാൻ എടുത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് മസാലയ്ക്കുള്ള പരിപാടിയാണ്. നമ്മൾ മസാല എന്ന് പറഞ്ഞാൽ സവോള ഫുള്ള് വറുത്തിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് കാട പൊരിക്കണം, അതുപോലെ തന്നെ സവോള മുഴുവൻ വറുത്തെടുക്കണം. നമ്മുടെ മുന്തിരി ഇട്ട് കൊടുത്തു, കാഷ്യും കൂടെ ഇട്ടു. ഇത് കോരിയെടുക്കാം, ഒന്ന് ചുമന്നാ മതി. സവോള വറുത്തെടുക്കാം. ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സവോള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് കോരിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള മുഴുവനും ഇതുപോലെ വറുത്ത് കോരുവേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതാണ് നമ്മുടെ കറിയിലേക്ക്, നമ്മുടെ ഗ്രേവിയിലേക്ക്, മസാലയിലേക്കുള്ള സവോള കേട്ടോ. അതിനി നമുക്ക് കോരിയെടുക്കാം. മൂത്തിട്ടുണ്ട്. ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ കാടേനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. 3 കാടേനെ ഒന്ന് വറുത്തെടുക്കാം. മസാല പുരട്ടിയിരിക്കുന്ന നമ്മുടെ കാട. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും എടുത്തു. കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ കുറച്ച് മഞ്ഞപ്പൊടി. ഇതാ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ മസാലയാണ്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി. ഇതൊക്കെ എരിവൊക്കെ പാകത്തിന് നിങ്ങൾ ചേർത്തോ. ഇത് വലിയ സ്പൈസി ആയിട്ടുള്ളതൊന്നുമല്ല. ഇതിനകത്ത് നാരങ്ങാ നീര്, വിനാഗിരി, തൈര് ഒന്നും ചേർക്കത്തില്ല കേട്ടോ. കരിച്ച തിനേരി അത്ര സോഫ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ഇതിനാവശ്യമില്ല. ഇത് തക്കാളിയുടെ ആ ഒരു പുളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മുടെ കാട ഒന്ന് തിരിച്ചിടാവേ. ഒരു സൈഡ് ആയിട്ടുണ്ട്. കാടയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇപ്പൊ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമുള്ള എണ്ണയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമുക്ക് ഒരു സ്പൂൺ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നല്ലപോലെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 തക്കാളി അത് ഇട്ട് കൊടുത്ത് ഇനി ഈ തക്കാളിയെ നല്ല പോലെ ഒന്ന് അലിഞ്ഞു വരട്ടെ. നമുക്ക് ഈ തക്കാളിയുടെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഓരോന്നായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ മസാലയിലേക്ക് നമ്മുടെ കാട, വറുത്ത് വെച്ചിരിക്കുന്ന കാട അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. മസാലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയില്ലേ, അത് ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇതാണ് നമ്മുടെ മസാല. സിമ്പിൾ മസാലയാണ്. കാടയ്ക്ക് ഒരുപാട് മസാലകളൊന്നും വേണ്ട, ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി, ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ചൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാവേ. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇത് നമ്മുടെ കാട ഒന്ന് തുറന്നു നോക്കാം. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന ഒന്നിട്ട് കൊടുക്കാവേ. കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, അത് മതി. ദമ്മിടാൻ പോവാണ് കേട്ടോ. ഇതാ ഇതെടുത്ത് മാറ്റി ദമ്മിടാൻ ഒരു പാത്രം എടുത്ത് വെച്ചു. ബിരിയാണി നമ്മൾ ദമ്മിടാൻ പോവാ. ഒരു സ്പൂൺ നെയ്യ് ഒന്ന് നമുക്ക് ചുറ്റിച്ചൊഴിക്കാം. പുതിനയിലയാണേ. നമ്മുടെ മസാല നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുവാണേ. ഇനി നമ്മുടെ ചോറിട്ട് കൊടുക്കാം. ഒരു ലെയർ ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയും മല്ലിച്ചപ്പ് എല്ലാം കൂടെ ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ്, ബാക്കി വന്ന നെയ്യ് ഒഴിക്കാം. കാഷ്യൂ, മുന്തിരി, അതുപോലെ നമ്മുടെ സവോള, ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കും.
നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ദമ്മിൽ അവിടെ ഇരിക്കട്ടെ. തീയൊന്നും അധികം കൊടുക്കരുത്, സിമ്മിലാണ്. ഒരു 2 മിനിറ്റ്. അത് കഴിയുമ്പോഴത്തേനും സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ബിരിയാണി കൈക്കല തുണിയില്ല, ഇല കൂട്ടി പിടിച്ച് മാറ്റി വെക്കും. നമ്മുടെ ഈ കാടമുട്ട ഒന്ന് വെറുതെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി മുളകൊക്കെ ചേർത്തിട്ടേ, അതിനകത്ത് ഇച്ചിരി മുളകും ഇച്ചിരി മഞ്ഞളും ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കാടമുട്ടയും കൂടി ഒന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ മുളകുകളൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാടമുട്ട ഇട്ട് കൊടുക്കും.
അതിലുണ്ട്.
അതെ, അങ്ങനെ കാടമുട്ട കണ്ടോ, നമ്മുടെ കാടമുട്ട. അങ്ങനെ കാടമുട്ട നമ്മള് ഒന്ന് മുളകിലൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ തെന കാട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അത്രയും ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യുക. ഈസ്റ്ററിന് ഇതൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ അല്ലേ? അപ്പൊ നമ്മൾക്ക് ഇത്രയും മനോഹരമായ ഈ ഒരു സ്ഥലത്ത് ഒരു ചൂടുമില്ല, നല്ല അടിപൊളി കാലാവസ്ഥയിൽ ഇരുന്നിട്ട് ഇതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തിന്നുക, നല്ല സുഖമല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഈസ്റ്റർ.